ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഓവണൊന്നുമില്ലാതെ നല്ല chicken bun എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇത് ഡിന്നറിനും അല്ലെങ്കിൽ ഈവനിങ് സ്നാക്കായിട്ടെല്ലാം കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ചിക്കൻ ബണ്ണാണ്. ഞാനിവിടെ രണ്ട് കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ്, പിന്നെ ഒരു ടീസ്പൂൺ പഞ്ചസാര, രണ്ട് ടീസ്പൂൺ ഈസ്റ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായിട്ടൊന്ന് ആദ്യം മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് അര കപ്പ് ഇളം ചൂടുള്ള പാലൊഴിച്ച് കൊടുക്കണം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ചപ്പാത്തിക്ക് കുഴക്കുന്നത് പോലെ ഒന്ന് കുഴച്ചെടുത്താൽ മതി. ഇതിലേക്ക് ബാക്കി ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് കുഴച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് എണ്ണ തടവി ഇതൊരു രണ്ട് മണിക്കൂർ പൊങ്ങാൻ വെക്കണം. അപ്പോൾ ഇത് രണ്ട് മണിക്കൂർ മൂടി പൊങ്ങാൻ വെക്കാം. ഇനി ബണ്ണിലേക്കുള്ള ഫില്ലിംഗ് ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂണ് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഉള്ളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നല്ല വലിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കണം. നല്ലോണം വഴറ്റിയെടുക്കണ്ട, ഒന്ന് ട്രാൻസ്പാരൻ്റ് ആയിട്ട് കിട്ടിയാൽ മതി. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളി വഴന്ന് വന്നിട്ടുണ്ട്. ഇത്രയും വഴന്ന് വന്നാൽ മതി. ഇനി ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇരുന്നൂറ് ഗ്രാം ചിക്കനാണ് എടുത്തിട്ടുള്ളത്, ബോൺലെസ് ചിക്കൻ. ഇത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഒരു കളറ് ചേഞ്ച് ആവുന്ന വരെ ഒന്ന് ഇതൊന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ കളറെല്ലാം ചേഞ്ച് ആവാൻ വന്നിട്ടുണ്ട് ചിക്കൻ്റെ. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് ഒന്ന് ഇത് റോസ്റ്റ് ചെയ്തെടുക്കണം. ഒരു രണ്ട് മിനിറ്റ് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ റോസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഈ മൈദ കട്ട കെട്ടിപ്പോവും. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതൊന്ന് ഒരു തിക്കാക്കി എടുക്കണം. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചില്ലി ഫ്ലേക്സ് എല്ലാം നമുക്ക് എരിവിന് അനുസരിച്ച് ഇട്ടിട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മതിയെങ്കിൽ അത്ര ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ സോയ സോസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇതിലേക്ക് ചീസ് ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കുക, ഓപ്ഷണലാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് ചീസ് ഉണ്ടായിന്, മൊസറല്ല ചീസ് ഉണ്ടായിന്, അത് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ നേരത്തെ കുറച്ച് ഉള്ളിയിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിന്, പിന്നെ നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ കുറച്ച് സോയാ സോസും ചീസെല്ലാം ഇട്ടതുകൊണ്ട് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ക്യാപ്സിക്കം ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടിയിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫില്ലിങ്ങും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അതിന് ഒന്നൊന്ന് കുഴച്ചെടുക്കാം. ഇനി ഇത് ബോൾസ് ആക്കി എടുക്കാം. അപ്പോൾ ഞാനിത് ഒരു ഒമ്പത് ബോൾസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല വലിയ ബോൾസ് തന്നെ ആക്കിയിട്ട് എടുക്കണം. ഇനി ഇതൊന്ന് പരത്തിയെടുക്കാം. കുറച്ച് പരത്തിയെടുത്താൽ മതി, നല്ല തിന്നായിട്ടൊന്നും പരത്തിയെടുക്കണ്ട, കുറച്ച് തിക്കിൽ പരത്തിയെടുക്കാം. ഇത്രയും പരത്തിയെടുത്താൽ മതി. അതിനുശേഷം ഇതിലേക്ക് ചിക്കൻ്റെ ഫില്ലിങ് ഇട്ട് കൊടുക്കാം. ഇനി ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കണം, ഫോൾഡ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ ചെയ്ത് ബന്ന് ഉണ്ടാക്കിയെടുക്കണം. ഞാനിതൊരു കേക്ക് ടിന്നിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം കുറച്ച് മൈദ തൂവി വെച്ച ശേഷം ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഓവനിലല്ല ഉണ്ടാക്കുന്നത്, ഗ്യാസ് അടുപ്പിലാണ് ഉണ്ടാക്കുന്നത്. ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി ഇതിലേക്ക് മുട്ട ബീറ്റ് ചെയ്തത് മുകളിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ മുട്ട ബ്രഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി വെളുത്ത എള്ളുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലേക്കൊന്ന് വെതറി കൊടുക്കാം. ഇനി ഇത് ഗ്യാസ് അടുപ്പിൽ ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനൊരു ചട്ടി ഒരു പത്ത് മിനിറ്റ് മുന്നേ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിന്. അതിൽ വെച്ചിട്ട് ഇതൊരു ഒരു ഇരുപത് മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ചിക്കൻ ബന്ന് ബേക്കായി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല ചൂടുണ്ട്, ഉള്ളിൽ നിന്ന് നല്ല ആവി പോകുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കൻ ബണ്ണ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് അതുപോലെ ഡിന്നറിനും കഴിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. മറ്റൊരു വെറൈറ്റിയും ടേസ്റ്റിയുമായിട്ടുള്ള റെസിപ്പിയുമായി വരുന്നത് വരെ bye, take care, thank you.